മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഭയപ്പെടുകയില്ല എന്ന് സങ്കീർത്തകനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ നീങ്ങിപ്പോകുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ വിശുദ്ധ യൗസേപ്പിതാവ് ഹേറോദോസ് രാജാവിനെ ഭയപ്പെട്ടു. എങ്കിലും ദൈവം കൂടെയുള്ളതിനാൽ യാത്ര എളുപ്പമായിരുന്നു. നസ്രത്തിലെ കുടുംബത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പ്രയാസങ്ങളിൽ ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിച്ച ഒരു കുടുംബം. ഇന്നത്തെ ആധുനിക ചിന്താഗതിക്കാർക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു വിഷയമാണ് ഇത്. വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയുടെയും ജീവിതത്തിൽ നമുക്ക് എന്നും ഇത് മാതൃകയാണ്. ഇന്ന് മനുഷ്യൻ ജീവിതത്തിലെ ഒരു ചെറിയ പ്രശ്നങ്ങളിൽ പോലും മനം തകർന്ന് ആത്മഹത്യയിലേക്ക് പോകുന്നു. മനം തകർന്നവർക്ക് പ്രത്യാശയുടെ മകുടമാണ് നസ്രത്തിലെ തിരുക്കുടുംബം. മാതാവിൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് നമ്മുടെ രക്ഷകനായ ഈശോയുടെ തിരുപ്പിറവിക്കായി ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നസ്രത്തിലെ തിരുക്കുടുംബത്തിന് മാതൃകയാക്കാം. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ അടിയുറച്ച വിശ്വാസവും പരിശുദ്ധ അമ്മയെയും ഉണ്ണീശോയെയും എങ്ങനെ പരിപാലിച്ചു എന്ന് ചിന്തിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെ നല്ല പടയാളികളെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. നമ്മുടെ കഷ്ടതകളിൽ വേദനകളിൽ പതറാതെ മുന്നോട്ട് പോകാം. തിരുക്കുടുംബം നമ്മെ പരിപാലിക്കട്ടെ. ആമേൻ.